നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യാനുഗ്രഹം കൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി ഒന്നിച്ച് ഒരു സത്സംഗത്തിലും കൂടെ പങ്കെടുക്കാൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യം ഗുരുവായൂരപ്പനെ കള്ളന്മാരിൽ നിന്ന് രക്ഷിക്കാൻ ഗുരുവായൂരപ്പൻ ആരുടെ വേഷത്തിലാണ് വന്നത് എന്നായിരുന്നു. മങ്ങാട്ടച്ഛന്റെ വേഷത്തിലാണ് ഗുരുവായൂരപ്പൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ആ കഥയോടുകൂടി തുടങ്ങാം കേട്ടോ. എല്ലാവരും ഒന്നും ആ കഥ കേട്ടിട്ടുണ്ടാവില്ല, മിക്കവാറും പേര് കേട്ടിട്ടുള്ള കഥയായിരിക്കും. എന്നാലും നമ്മൾ ഇന്നൊന്നുകൂടെ ആ ഒരു കഥ അനുസ്മരിക്കുകയാണ്. ഈ പൂന്താനത്തിന് ഭാഗവത ആചാര്യൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഭാഗവത സപ്താഹങ്ങൾ നടത്തുന്ന ഇതിൽ വളരെയധികം പ്രാവീണ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വായനയേക്കാൾ ഭംഗിയായിരുന്നു അദ്ദേഹത്തിന്റെ കഥ പറയൽ കേട്ടോ. അതുകൊണ്ട് തന്നെ ആ പ്രഭാഷണം കേൾക്കാൻ അനേകം ഭക്തജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ഇത് പലരും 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 പറഞ്ഞ് സാമൂതിരി കോലോത്തെ രാജാവും കൂടെ കേൾക്കാനിടയായി. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ പൂന്താനത്തിനെ ആ കോലോത്തേക്ക് വിളിപ്പിക്കുകയുണ്ടായി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സപ്താഹം കേൾക്കണം എന്നുള്ള ആഗ്രഹം അറിയിച്ചു. അങ്ങനെ അവിടെ വെച്ച് അതിഗംഭീരമായിട്ട് ഭാഗവത പാരായണവും സപ്താഹവും എല്ലാം നടത്തിയ ആ പൂന്താനത്തിനോടുള്ള സന്തോഷം അറിയിക്കാൻ എന്ന നിലയിൽ ആ സാമൂതിരി കോലോത്ത് നിന്ന് രാജാവ് അദ്ദേഹത്തിന്റെ രാജമുദ്ര പതിപ്പിച്ച ആ മോതിരമൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ചു. അതായത് അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചു, അനുഗ്രഹിച്ചു എന്നല്ലല്ലോ പറയണ്ടേ, സന്തോഷിപ്പിച്ചു. പൂന്താനത്തിനും വളരെയധികം സന്തോഷമായി. അവിടുന്ന് അദ്ദേഹം തിരിച്ച് ഗുരുവായൂരിലേക്ക് വരികയാണ് കേട്ടോ. അധിക നാളൊന്നും നമ്മുടെ ഉണ്ണികൃഷ്ണനെ കാണാതെ കഴിച്ചു കൂട്ടാൻ സാധിച്ചിരുന്നില്ല പൂന്താനത്തിന്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഗുരുവായൂർ തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാവാറുണ്ടെന്നാണ് കേട്ടിരിക്കണത്. അപ്പൊ അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് ഒരു കാട് കടന്ന് വേണം വരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കാലത്തെ പോലെയല്ലല്ലോ അന്ന്, ഗതാഗത സൗകര്യങ്ങളൊന്നുമില്ല, കാൽനടയായിട്ട് തന്നെ പോണല്ലോ. അങ്ങനെ അദ്ദേഹം കാൽനടയായിട്ട് ഈ കാട് കടന്നു വരുന്ന സമയത്ത് കുറച്ച് കള്ളന്മാര് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ വന്നു. അവർ വന്നിട്ട് ഒരു നാലോളം പേരുണ്ട്. അവർ വന്നിട്ട് പൂന്താനത്തിനോട് പറഞ്ഞു, എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ അങ്ങേ കത്തിയൊക്കെ കാണിച്ച് ഭയപ്പെടുത്തിയിട്ടാണ് പറയണത്. പൂന്താനത്തിന് പരിഭ്രമമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ലൗകികങ്ങളായിട്ടുള്ള സാധനങ്ങളിൽ ഭ്രമമുണ്ടെങ്കിലല്ലേ ഇത്രയൊക്കെ വിഷമിക്കാനുള്ളൂ. അദ്ദേഹത്തിന് ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല, ഉണ്ണികൃഷ്ണനെ എത്രയും പെട്ടെന്ന് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം ഇത് ചോദിക്കുന്നതിന് മുൻപ് എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഭാണ്ഡവും കഴുത്തിലുണ്ടായിരുന്ന മാലയും കയ്യിലുണ്ടായിരുന്ന മോതിരവും ഒക്കെ ഊരി ആ കള്ളന്മാരെ ഏൽപ്പിച്ചു. ആ ഭാണ്ഡത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ ഭാഗവത ഗ്രന്ഥക്കെട്ട് അത് മാത്രം അദ്ദേഹം പറഞ്ഞു, ആ ഗ്രന്ഥം മാത്രം എനിക്ക് തന്നോളൂ, അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് വെച്ചു. അത് കള്ളന്മാർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇദ്ദേഹം വീണ്ടും നാമം ജപിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കള്ളന്മാർക്ക് ആണെങ്കിൽ ഭയങ്കര അത്ഭുതമായി. കാരണം ഒരു തരത്തിലുള്ള എതിർപ്പും പ്രകടിപ്പിക്കാതെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കുമോ എന്ന് തന്നെയാണ് ഈ കള്ളന്മാര് അവരുടെ ചിന്ത. അവരാണെങ്കിൽ പൂന്താനം ഏൽപ്പിച്ച എല്ലാ വസ്തുക്കളും ഇങ്ങനെ മാറി മാറി നോക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഊരിക്കൊടുത്തെന്ന് പറഞ്ഞുല്ലോ. ഈ മോതിരത്തില് സാമൂതിരി രാജാവിന്റെ രാജമുദ്ര പതിപ്പിച്ചത് കണ്ടത്. ഇത് കണ്ടതും കള്ളന്മാര് പറഞ്ഞു, വെറുതെ ഒന്നും അല്ല അദ്ദേഹം എല്ലാം നമ്മളെ ഏൽപ്പിച്ചത്. രാജമുദ്ര പതിപ്പിച്ച മോതിരം അങ്ങനെയും ഇങ്ങനെയും ഒന്നും ആരും ധരിക്കാറില്ല. ഇദ്ദേഹം രാജാവിന്റെ വളരെ അടുത്ത ആരോ ആണ്, ബന്ധുവായിരിക്കാം, അതല്ലെങ്കിൽ സൈന്യത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം. എന്തായാലും രാജാധികാരം കാണിക്കുന്ന രാജമുദ്ര പതിപ്പിച്ച ഈ ഒരു മോതിരം ഇത് വെറുതെ കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പിന്നാലെ ഇനി രാജഭടന്മാർ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളെ പിടിപ്പിക്കാനുള്ള ഉദ്ദേശം വെച്ച് തന്നെയാണ് അദ്ദേഹം നമുക്കിത് തന്നിരിക്കുന്നത് എന്നാണ് ആ കള്ളന്മാർ ധരിച്ചത്. ആ കള്ളന്മാരെ ഉടനെ തന്നെ ആ പൂന്താനത്തിനെ വീണ്ടും പിന്തുടർന്ന് പൂന്താനത്തിന്റെ അടുത്തെത്തി വളഞ്ഞ് ആക്രമിക്കാറായി. അപ്പൊ പൂന്താനം ചോദിച്ചു, എന്റെ കയ്യിലുള്ള എല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ, ഇനി എന്തിനാണ് എന്നെ ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞങ്ങൾക്ക് കാര്യമൊക്കെ മനസ്സിലായി കേട്ടോ, അങ്ങ് സാധാരണക്കാരനൊന്നുമല്ല, സാമൂതിരി രാജാവിന്റെ വളരെ അടുത്ത ആളാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അങ്ങേക്ക് ഞങ്ങളെ ഇത്ര ഭയമില്ലാതിരിക്കുന്നതെന്ന് മനസ്സിലായി. ഇനി അങ്ങേ ജീവനോടെ പറഞ്ഞേക്കുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിന് ഉണ്ടാവുന്ന ഏറ്റവും വലിയ റിസ്ക്കാണ്, അത് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. ആ സമയത്ത് ഇനി അങ്ങയെ വധിക്കാൻ പോവാണ് എന്ന ആ ഒരു നിമിഷം വന്നപ്പോ പൂന്താനത്തിന് വല്ലാത്ത മനപ്രയാസമായി. ഭഗവാനോട് അപ്പൊ അദ്ദേഹം ചൊല്ലിയ ഒരു പ്രാർത്ഥനയുണ്ട്. അതാണ് യാത്വരാ ദ്രൗപദീ ത്രാണേ യാത്വരാ ഗജരക്ഷണേ മയ്യാർത്തേ കരുണാ സിന്ധു സാത്വരാക്വ ഗദാഹരി എന്ന്. അതായത് ആ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദിയെ ആ എല്ലാ കൗരവ സഭയിലെ എല്ലാ രാജ അംഗങ്ങളും നോക്കി നിൽക്കെ അപമാനിക്കപ്പെടാറായ നിമിഷത്തില് എത്ര പെട്ടെന്നാ ഭഗവാനെ അങ്ങ് ഓടിയെത്തിയത് രക്ഷിക്കാൻ. അതേമാതിരി തന്നെ ആ ഗജേന്ദ്രൻ അങ്ങയെ വിളിച്ച് ഒരു താമരപ്പൂ കൊണ്ട് അങ്ങയുടെ പാദാരവിന്ദത്തിൽ അർപ്പിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഗരുഡന്റെ വേഗത പോലും പോരാ എന്ന് തോന്നി എന്റെ ഉണ്ണികൃഷ്ണന്. അത്രയധികം സ്പീഡിൽ അല്ലെങ്കിൽ അത്രയധികം ത്വരയോടുകൂടി ഓടിയെത്തിയ ഭഗവാനെ എന്നെ രക്ഷിക്കാൻ എന്തുകൊണ്ടാണ് അങ്ങേക്ക് ഒരു ത്വരയും ഇല്ലാത്തത് എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. ഈ സമയത്താണ് ത്വര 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 എന്നുള്ള ആ ഒരു വാക്ക് കുറച്ചധികം സ്പീഡിൽ പറഞ്ഞാൽ നമുക്കൊരു കുതിരയുടെ കുളമ്പടി ശബ്ദം പോലെ തോന്നും അത്രേ. ആ ഒരു കുതിരയുടെ കുളമ്പടി ശബ്ദം കേട്ടു പൂന്താനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മങ്ങാട്ടച്ചൻ, അതായത് സാമൂതിരി കോലോത്തെ സാമൂതിരി രാജാവിന്റെ മന്ത്രിപദം അലങ്കരിച്ചിരുന്ന മങ്ങാട്ടച്ചനാണ് ആ വരുന്നത് എന്ന് കണ്ടു. അദ്ദേഹം വന്ന നിമിഷ നേരങ്ങൾ കൊണ്ട് കള്ളന്മാരെ മുഴുവൻ കീഴടക്കി അവരെയെല്ലാം വധിച്ച് അദ്ദേഹം പൂന്താനത്തിനോട് പറഞ്ഞു കയറിക്കോളൂ എന്ന്. എന്നിട്ട് ആ ഒരു കുതിരപ്പുറത്ത് പൂന്താനത്തിനെയും വഹിച്ചുകൊണ്ട് ഗുരുവായൂരിലെ തെക്കേ നടയിൽ, എടുത്തു പറയാറുണ്ട് കേട്ടോ, തെക്കേ നടയിൽ കൊണ്ട് ഇറക്കിയത്രേ. എന്നിട്ട് പറഞ്ഞു അത്രേ, അങ്ങേക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എത്തിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന്. പൂന്താനത്തിന് സന്തോഷമായി. പൂന്താനം പറഞ്ഞു, അങ്ങയെ ഭഗവാൻ നേരിട്ട് അയച്ചതാണ് എന്നെ രക്ഷിക്കാൻ, അതുകൊണ്ട് അങ്ങയോട് എനിക്ക് നന്ദി എത്ര പറഞ്ഞാലും തീരില്ല, ഇത് എൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ രാജമുദ്രയുള്ള മോതിരം മങ്ങാട്ടച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ആ സമയത്ത് മങ്ങാട്ടച്ഛൻ പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെൻ്റെ കടമയായിട്ടേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ എന്ന്. അപ്പോൾ പൂന്താനം പറഞ്ഞു, ആയിക്കോട്ടെ, എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് അങ്ങ് ഇതെന്തായാലും സ്വീകരിക്കണം എന്ന് നിർബന്ധപൂർവം പറഞ്ഞ മങ്ങാട്ടച്ഛൻ്റെ കയ്യിൽ ആ മോതിരം കൊടുത്തേൽപ്പിച്ചു. എന്നിട്ട് ഓടി വന്ന് ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു, സന്തോഷമായി ഭഗവാനെ ഒരിക്കൽ കൂടി അങ്ങയെ കാണാൻ എനിക്ക് സാധിച്ചുല്ലോ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു അത്രേ. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ നിർമാല്യത്തിന്റെ സമയത്ത് വീണ്ടും പൂന്താനം ഭഗവാനെ കാണാൻ വന്ന സമയത്ത് കണ്ട് തൊഴുന്ന സമയത്ത് തൊഴുത് കഴിഞ്ഞ മേൽശാന്തി പൂന്താനത്തിനെ പതിവ് പോലെ പ്രസാദം നൽകുകയാണ്. പ്രസാദം നൽകുമ്പോൾ അതിന് എന്തോ ഒരു ഘനം ഫീൽ ചെയ്തു. എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എന്തോ ഒരു ആഭരണമാണ്. ഇന്നത്തെ പോലെ അത്രയൊന്നും വെളിച്ചമില്ലല്ലോ. അപ്പൊ പൂന്താനം ആ ആഭരണം മേൽശാന്തിയോട് പറഞ്ഞു, മേൽശാന്തി നോക്കൂ, എന്തോ ഒരു ആഭരണം ഉണ്ണികൃഷ്ണന്റെ ആണെന്ന് തോന്നുന്നു, എൻ്റെ കയ്യിലേക്ക് വീണിട്ടുണ്ട്, ഇത് അങ്ങോട്ട് ഞാൻ നടക്കൽ വെക്കാം, അങ്ങ് തളിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞ സമയത്ത് മേൽശാന്തി പറഞ്ഞു, ഇത് അവിടത്തേക്ക് തരാനായിട്ട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞേൽപ്പിച്ചതാണ്. ഇന്നലെ എനിക്കുണ്ടായ സ്വപ്ന ദർശനം എൻ്റെ ആ ഒരു വലത്തെ കയ്യിലെ മേൽശാന്തി ഇന്ന് വെച്ച് തന്ന കദളിപ്പഴല്ലേ, അതിന് പകരം ഒരു മോതിരം ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ മോതിരം നാളെ പൂന്താനം തൊഴാൻ വരുമ്പോ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു വെക്കൂ എന്നാണ് ഞാൻ കണ്ട ആ ഒരു സ്വപ്നം. ഞാൻ അതേമാതിരി വന്നു. നിർമാല്യത്തിന്റെ സമയത്ത് ശ്രീലകത്ത് കയറി നോക്കിയ സമയത്ത് ഞാൻ തലേ ദിവസം ഭഗവാന്റെ കയ്യിൽ കൊടുത്തിരുന്ന കദളിപ്പഴം അദ്ദേഹം നിലത്ത് വെച്ചിട്ടുണ്ട്. പകരം ഇതാ ഈ ഒരു മോതിരമാണ് കാണാൻ സാധിച്ചത്, ഇത് അങ്ങേക്ക് തരാനാണ് പറഞ്ഞതെന്ന്.
പൂന്താനം ഒന്നുകൂടി നോക്കിയ സമയത്താണ് ആ രാജമുദ്രയുള്ള മങ്ങാട്ടച്ഛനെ തലേ ദിവസം ഏൽപ്പിച്ച അതേ മോതിരമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ കണ്ടത്. ഇത് കണ്ടതും പൂന്താനം നിറ കണ്ണുകളോടെ പറഞ്ഞു, ഭക്തനോടൊപ്പം എപ്പോഴും ഗുരുവായൂരപ്പൻ ഉണ്ടായിരിക്കും എന്ന്. അദ്ദേഹത്തിന് പറ്റിയ ഒരു ചെറിയ അബദ്ധമാണത്രേ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനുള്ള കാരണം. കാരണം അതിന് മുന്നത്തെ പ്രഭാഷണത്തില് ഭഗവാനെ കുറിച്ച് പൂന്താനം അനുസ്മരിക്കുമ്പോൾ പൂന്താനം പറഞ്ഞു അത്രേ, ഭക്തനോടൊപ്പം ഭഗവാൻ ഉണ്ടായിരിക്കുമത്രേ എന്ന്. ആ ഉണ്ടായിരിക്കുമത്രേ എന്ന് പറഞ്ഞത് നമ്മുടെ ഉണ്ണികൃഷ്ണനെ സഹിച്ചില്ല എന്നാണ് പറയാറ് ആചാര്യൻ. കാരണം എപ്പോഴും ഞാൻ എൻ്റെ പൂന്താനത്തിനോടൊപ്പം ഉണ്ടായിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന് വിശ്വാസമില്ലേ ഞാൻ അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളത്. എന്നാൽ പിന്നെ അതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണല്ലോ എന്നാണത്രേ പൂന്താനത്തിനോടുള്ള ഭാവം ഉണ്ണികൃഷ്ണൻ ആ സമയത്തുണ്ടായിരുന്നത്. അത് പറഞ്ഞതിനോട് ശേഷം ഒരിക്കൽ പോലും പൂന്താനം ഒരു സംശയത്തോടു കൂടി ഭഗവാന്റെ കഥകൾ പറയാറില്ല. ഭക്തനോടൊപ്പം തന്നെയാണ് ഗുരുവായൂരപ്പൻ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഈ ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഞാൻ ഇന്നലെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്, മങ്ങാട്ടച്ഛൻ്റെ കഥ. അപ്പൊ മങ്ങാട്ടച്ഛനായിട്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ പൂന്താനത്തിന് മുന്നിൽ വന്നത്. അപ്പൊ ഇന്നത്തെ ചോദ്യം നോക്കാം. നിങ്ങളുടെ ചോദ്യം എടുക്കുന്നതിന് മുൻപ് ഇന്ന് ഞാൻ എൻ്റെ ചോദ്യം ചോദിക്കാം കേട്ടോ. എൻ്റെ ചോദ്യം ഇതാണ്, നാരായണീയ ദിനമായിട്ട് ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ് എന്നുള്ളതാണ്. നാരായണീയ ദിനം വരാറായി. അപ്പൊ നാരായണീയ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്ന ദിവസം ഏതാണ് എന്നാണ് എൻ്റെ ചോദ്യം. ഉത്തരമറിയാവുന്ന എല്ലാവരും താഴെ കമന്റ് ചെയ്തോളൂ. ഉത്തരമറിയാത്ത ആളുകൾ കാത്തിരിക്കും നാളത്തെ വീഡിയോയ്ക്കായിട്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ചോദ്യം, ഞാൻ ചോദ്യങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വായിക്കാം കേട്ടോ. ഇതെന്തായാലും വായിക്കേണ്ട മെസ്സേജ് ആണെന്ന് തോന്നുന്നു. സവിത, ഒരാളെ സഹായിച്ചതിൻ്റെ പേരിൽ ഇന്നും ഞാൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇതെല്ലാം ശരിയാവുമോ? ഭഗവാനുണ്ട് കൂടെ, ആ ഒരു ധൈര്യം മാത്രമേ ഉള്ളൂ എനിക്ക്. ധന്യ ഗോപാൽ എന്നാണ് അത് അയച്ചിരിക്കുന്ന ആളുടെ പേര്. ഉറപ്പായിട്ടും ഗുരുവായൂരപ്പൻ തന്നെയാണ് നമ്മളെ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് കരകയറ്റാൻ ഭഗവാനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ? നമ്മൾ ഒരുപാട് സത്യസന്ധരായാലും ഒരുപാട് വിശ്വസിച്ചാലും ആരെയെങ്കിലും വിശ്വസിച്ചാലും നമുക്ക് ഏറ്റവും ആദ്യം ചതി പറ്റാൻ സാധ്യതയുണ്ട്. കുറച്ചൊക്കെ മനസ്സിലൊരു കള്ളത്തരം സൂക്ഷിക്കുകയോ അതല്ലെങ്കിൽ ഒന്ന് നമ്മൾ സ്വയം കരുതിയിരിക്കുകയോ ചെയ്യുകയല്ലാത്ത ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഒരുപാട് വിശ്വസിച്ചതിൻ്റെ പേരിൽ, ഒരുപാട് സ്നേഹിച്ചതിൻ്റെ പേരിലൊക്കെ ഒരുപാട് അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടല്ലേ. നമ്മളെല്ലാവരും ഉണ്ടായിരിക്കും. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഒരു അനുഭവം വരും. എൻ്റെ ഒരു അനുഭവത്തിൽ അങ്ങനെ ഒരു അനുഭവം വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതിനുശേഷം നമ്മൾ എന്തായാലും കരുതിയേ മുന്നോട്ട് പോകൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ ഒരു കരുതൽ നമുക്കുണ്ടായിക്കോട്ടെ എന്ന് കരുതി മനഃപൂർവ്വം അങ്ങനെ ഒരു അനുഭവം തന്നതാണോ എന്നും കൂടി എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
എന്തായാലും അമിതമായി ആരെയും വിശ്വസിക്കാതിരിക്കുക എന്ന ഒരു വലിയ പാഠം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കട്ടെ എല്ലാവരുടെയും. അമിതമായി വിശ്വസിക്കുന്നത് ഗുരുവായൂരപ്പനെ മാത്രമാവട്ടെ. ഗുരുവായൂരപ്പനെ എത്ര വേണമെങ്കിലും വിശ്വസിക്കാം, ഒരിക്കലും നമ്മളെ വിട്ടു പോവില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ത്വമേവ മാതാച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ എന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞോളൂ. അങ്ങാണ് എന്റെ എല്ലാം, അങ്ങാണ് എന്റെ അച്ഛൻ, എന്റെ അമ്മ, എന്റെ ഗുരു, എന്റെ വഴികാട്ടി, എന്റെ ധനം, എന്റെ ധാന്യം, എന്റെ സമൃദ്ധി എല്ലാം ഭഗവാനാണ്. എന്റെ വിദ്യ എല്ലാം എന്റെ ഗുരുവായൂരപ്പനാണ്, അങ്ങ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്രീ ഗുരുവായൂരപ്പനിൽ ആശ്രയം കണ്ടെത്തൂ. മനുഷ്യരല്ലേ ചതിക്കും, അത് നമ്മളെപ്പോഴും മനസ്സിലോർത്തോളൂ. ഈ ചതിയല്ലേ ഇത് നിങ്ങളിൽ എല്ലാവർക്കും, എനിക്കടക്കം എല്ലാവർക്കും പറ്റിയിട്ടില്ലേ? പക്ഷെ ഇനി ഒരിക്കലും പറ്റാതിരിക്കട്ടെ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇനി ചതിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അതിൽ നിന്ന് റിക്കവർ ആവാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. പക്ഷെ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലുണ്ടല്ലോ എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നേ. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും വന്ന് നിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്നെ തന്നെ ഉദാഹരിച്ചുകൊണ്ടാണ് എല്ലാം പറയാറുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇതിലും ഞാൻ എന്നെ തന്നെയാണ് ഉദാഹരിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് കരകയറാൻ സാധിക്കും. നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത ചോദ്യം ലതാ ടി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ചൂല് വഴിപാട് നടത്താറുള്ളത് ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. തലമുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനാണ് ചൂല് വഴിപാട് എന്നാണ് പൂർവികർ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നടത്തി കാണാറുണ്ട് ഞാൻ. എന്റെ മുത്തശ്ശിയൊക്കെ അങ്ങനെ നടത്തി കണ്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനും കാരണം. അപ്പോൾ ചൂല് വഴിപാടിന് നമ്മൾ ചൂല് വാങ്ങിക്കൊണ്ടുവരികയാണ് വേണ്ടത്. ഇനി വാങ്ങാൻ പറ്റിയില്ല എങ്കിൽ നടയിലെ കടയിലൊക്കെ വാങ്ങാൻ കിട്ടും ചൂല്. ഇൻ കേസ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പുൽച്ചൂലല്ല കേട്ടോ, ഈർക്കിൽ ചൂലാണ് ശരിക്കും ഉണ്ടാക്കിക്കൊണ്ടുവരികയാണ് വേണ്ടത്. ഇപ്പം അങ്ങനെയൊന്നും ആരും ചെയ്യാത്തത് കൊണ്ട് വാങ്ങിക്കൊണ്ടുവന്നാലും മതി. ഇനി കിട്ടിയില്ലെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ ചൂല് സമർപ്പിക്കപ്പെട്ടത് അവിടെ കിഴക്കേ ഗോപുരത്തിലെ നമ്മുടെ ഭണ്ണാരത്തിന്റെ കൊടിമരത്തിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം. ഭണ്ണാരത്തിന്റെ ആ സൈഡിലായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. ഓൾറെഡി ആളുകൾ വെച്ച ചൂലുണ്ടായിരിക്കും. അതെടുത്ത് നമ്മൾ വെച്ചിട്ട് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചാലും മതി കേട്ടോ. അടുത്തതായിട്ട് ദേവകി അമ്മ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. 15 ദിവസത്തെ പാലഭിഷേകം ഷീട്ടാക്കിയാൽ എന്നാണ് പ്രസാദം വാങ്ങേണ്ടത്, പാത്രം നമ്മൾ കൊണ്ടുവരണോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും പാത്രം നമ്മൾ കൊണ്ടുവരണം. 15 ദിവസവും നമുക്ക് പാലഭിഷേകത്തിന്റെ അഭിഷേകം ചെയ്ത പാല് കിട്ടുന്നതാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിലാണ് നമ്മൾ 15 ദിവസത്തേക്ക് പാലഭിഷേകം ഷീട്ടാക്കുക. അപ്പം തന്നെ അവരോട് നമുക്ക് കാർഡാക്കി തരണം എന്ന് പറഞ്ഞാൽ മതി. കാർഡ് രൂപത്തിൽ തരും. ആ കാർഡിൽ കലണ്ടർ പോലെ എല്ലാ ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ദിവസത്തേക്ക് ടിക്കറ്റ് തരും. അപ്പോൾ അടുത്ത ദിവസവും നമുക്ക് സെയിം കാർഡ് കൊണ്ടുപോയാൽ അടുത്ത ദിവസത്തെ ടിക്ക് ചെയ്ത് തരും. അങ്ങനെയാണ് നമുക്ക് അത് വാങ്ങാൻ സാധിക്കുക കേട്ടോ. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നമ്മൾ ഷീട്ടാക്കിയ ഷീട്ട് കൊണ്ടുപോയിട്ട് കാർഡാക്കി തരണം എന്ന് പറയുകയാണ് വേണ്ടത്. അപ്പോൾ നാളെ തന്നെ വാങ്ങാൻ സാധിക്കട്ടെ. ആൾരൂപം എടുത്തു വെക്കുന്ന രീതി വിശദീകരിക്കാമോ സവിത എന്നാണ് പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിരിക്കുന്നത്. ആൾരൂപം വഴിപാട് നടത്തുന്നത് കൊടിമരത്തിന്റെ, നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുത് നിൽക്കുകയാണെങ്കിൽ വലതുവശത്തായിട്ട് മഞ്ചാടി ചെമ്പിനോട് ചേർന്നിട്ട് ഒരു ഭണ്ണാരമുണ്ട്. ആ ഭണ്ണാരത്തിന്റെ മുകൾ വശത്തായിട്ട് പലതരത്തിലുള്ള രൂപങ്ങളും ഉണ്ടായിരിക്കും. അതായത് മനുഷ്യ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളുടെ രൂപവും ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ രാധാകൃഷ്ണന്മാരുടെ രൂപം, ലക്ഷ്മി നാരായണന്മാരുടെ രൂപം, ആന, വീട്, ഇതെല്ലാം അവിടെ ലഭ്യമാണ്. അപ്പം ഇതിൽ നമുക്ക് ഏതാണോ വേണ്ടത് അത് നമ്മൾ ചോദിച്ച് വാങ്ങി അവിടെ തന്നെ നിന്ന് അവിടെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വെക്കുക. എന്നിട്ട് നമ്മൾ യഥാശക്തി ഒരു തുക ആ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. ഇതാണ് ആൾരൂപം വെക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ആൾരൂപം വെക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് വരുമ്പോൾ ആൾരൂപം എടുത്തു വെക്കാറുണ്ട്. ലക്ഷ്മി നാരായണ ആൾരൂപം നമുക്ക് സമ്പൽ സമൃദ്ധിക്കും ദാമ്പത്യ ഐക്യത്തിനും വേണ്ടി വെക്കാറുണ്ട്. രാധാകൃഷ്ണന്മാരുടെയും അതുപോലെ കന്യകമാരുടെ ശ്രേയസ്സിനും ദാമ്പത്യ ഐക്യത്തിനുമായിട്ട് വെക്കാറുണ്ട്. പിന്നെ വീട്, നമുക്കൊരു വീടുണ്ടാവാൻ വേണ്ടി വെക്കാറുണ്ട്. കാറ്, നമുക്കൊരു കാറ് വാങ്ങാൻ വേണ്ടി വെക്കാറുണ്ട്. ആന, നമുക്ക് ഗുരുവായൂരപ്പനെ ഒരു ആനയെ നടക്കിലിരുത്തണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് സാധിക്കുന്നില്ലെങ്കിൽ ആനയെ എടുത്തു വെക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് നോക്കിക്കൊണ്ട് വേണം കേട്ടോ. ഞാനിങ്ങനെ കുറേ ചോദ്യങ്ങൾ ഒരുമിച്ച് എടുത്തു വെച്ചത് കാരണമാണ്. അടുത്തതായിട്ട് ബിന്ദു ജയകുമാറാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയെ വലിയ ഉരുളിയിൽ ഭഗവാന് അവിൽ നിവേദിക്കുന്നതായി സ്വപ്നം കണ്ടു. സവിത, ഞാനത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. സവിത എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന്. എനിക്ക് സ്വപ്നങ്ങളുടെ വിശകലനമൊന്നും പറയാൻ അറിയില്ല. അവിൽ നേദിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പന് അവിൽ കൊടുത്തോളൂ എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അവില് ഷീട്ടാക്കാൻ പറ്റും നമുക്ക്. 25 രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. അപ്പോൾ അത് ഷീട്ടാക്കിയിട്ട് ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. അത്താഴപൂജയ്ക്കാണ് ഗുരുവായൂരപ്പന് അവില് നേദിക്കുന്ന ചടങ്ങുള്ളത്. ഇനി നിങ്ങൾ എല്ലാവരോടും വേറൊരു കാര്യം പറയാനുള്ളത്, ദേവസ്വം അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് അറിയിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. പല ആളുകളും പറയാറുണ്ട് എന്റെ അടുത്ത്, ദേവസ്വത്തിലെ ജീവനക്കാരായിട്ടുള്ള മഞ്ഞക്കിഴിയിൽ പൊതിഞ്ഞു കൊണ്ടുവരുന്ന അവലുണ്ടല്ലോ, അതിൽ ചിലപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള അവിലായിരിക്കും. ഇപ്പം നമ്മൾ എല്ലാ ഭക്തജനങ്ങൾക്കും കിഴി കെട്ടി അവൽ കൊടുക്കുന്നൊരു സമ്പ്രദായം ഉണ്ട് അല്ലേ.
നമ്മൾ കുചേലവൃത്തം കഥയൊക്കെ അനുസ്മരിച്ചിട്ട് കിഴി കെട്ടി അവിൽ വാങ്ങി കൊണ്ടുവയ്ക്കുന്നതാണ്. ഇന്ന് ആലോചിച്ച് നോക്കൂ, കുചേലപത്നി സ്വന്തമായിട്ട് തയ്യാറാക്കിയ അവില് കിഴി കെട്ടി കൊണ്ടുപോയി എന്നൊക്കെയാണ് കഥ. പക്ഷെ നമ്മളോ അടുത്തുള്ള കടയിൽ കിഴിയായിട്ട് കെട്ടി വെച്ചിരിക്കുന്ന അവിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് പല സമയത്തും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായിരിക്കാം. അതല്ലെങ്കിൽ ഇപ്പം മഴയൊക്കെ പെയ്യല്ലേ, അനിയന്ത്രിതമായിട്ടുള്ള രീതിയിലാണ് മഴ പെയ്യണല്ലേ, കാലം ഒന്നും ഇല്ല, എല്ലാ കാലത്തും മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ ശീതളടിക്കുക, അങ്ങനെയുള്ള ചെറിയ ഈർപ്പം തട്ടുക ഒക്കെ ചെയ്തിട്ട് അത് പൂപ്പൽ കയറിയിട്ടുള്ള അവിലൊക്കെ ആവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള അവിലാവുമ്പോൾ നമ്മൾ വെറുതെ കൊണ്ടുവയ്ക്കുന്നത് പോലെയാവും. പകരം നിങ്ങളൊരു പാക്കറ്റ് അവിൽ വാങ്ങി കൊണ്ടുവച്ചോളൂ. ഒരു പാക്കറ്റ് അവിൽ എന്ന് പറയുമ്പോൾ അത് അത്രയല്ലേ വരുള്ളൂ. ഒരു പാക്കറ്റ് അവിലായിട്ട് നിങ്ങൾക്ക് കൊണ്ടുവയ്ക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ ആവുമ്പോൾ അത് നിവേദ്യം തയ്യാറാക്കുന്നതിലേക്ക് എടുക്കാൻ സാധിച്ചാലോ. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങൾക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പാക്കറ്റായിട്ടോ ബോട്ടിൽഡായിട്ടോ ഒക്കെ വരുന്ന അവിൽ വേണം കൊണ്ടുപോയി കൊടുക്കാൻ. കിഴി കെട്ടി വെച്ച അവിലാവുമ്പോൾ അത് പൂപ്പലെടുത്ത അവിലാണോ എന്ന് നമുക്കറിയില്ല എന്നുള്ളത് ഒരു ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് പറഞ്ഞിരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അത് എടുക്കാൻ സാധിക്കും ആ രീതിയിലെന്ന് എനിക്കറിയില്ല, ശ്രമിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ അതാണ്. അടുത്ത ചോദ്യം പറയാം. അഴൽ വഴിപാടിന്റെ സമയം പറയാമോ എന്നാണ് സാന്ദ്ര ഭാസി എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. അഴൽ വഴിപാടിന്റെ സമയം രാത്രി 10 മണിക്ക് ശേഷമാണ്, 10:30-ക്കുള്ളിലാണ് അവ. അതായത് ഗുരുവായൂരപ്പന്റെ അത്താഴപൂജയും വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം ആ അതേ നിമിഷം തന്നെയാണ് ഭഗവതി അമ്മയ്ക്ക് അഴൽ വഴിപാട്. കഴിഞ്ഞ ദിവസം ഒരു ഭക്ത ചോദിച്ചിരുന്നു, അങ്ങനെയാണെങ്കിൽ ഗുരുവായൂരപ്പന്റെ തൃപ്പുകയുടെ നെയ്യിനിപ്പോൾ വരിയിൽ നിൽക്കണം, ആ വരിയിൽ നിന്ന് തൃപ്പുകയുടെ നെയ്യ് വാങ്ങുമ്പോഴേക്കും ഭഗവതിയുടെ അഴൽ കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ടാവും. അത് രണ്ടും കൂടെ ഒരുമിച്ച് കാണുക എന്നുള്ളത് അത്രയ്ക്ക് എളുപ്പമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കടയിൽ നിന്ന് കുന്നിക്കുരു വാങ്ങിച്ചിട്ട് വീട്ടിലെ കൃഷ്ണന്റെ അടുത്ത് ഉരുളിയിൽ വെക്കാൻ പാടുമോ എന്നാണ് ചോദ്യം കേട്ടോ. തീർച്ചയായിട്ടും വെക്കാം. ഞാൻ എങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കുന്നിക്കുരുവും മഞ്ചാടിയും ഒന്നും എടുത്ത് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുപോയി വെക്കാൻ പാടുമോ എന്ന് ചോദിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും കടയിൽ നിന്ന് കൊണ്ടുപോയി വാങ്ങി വെക്കാം കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണന് നമ്മുടെ പൂജാമുറിയിൽ അങ്ങനെ വെക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരിക്കൽ കൂടി കാണാൻ സാധിക്കട്ടെ അല്ലേ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.